ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് ചക്ക കിട്ടി. അപ്പോൾ വിചാരിച്ച് ചക്കക്കറി ഉണ്ടാക്കുന്ന വീഡിയോ കൂടി അങ്ങ് എടുത്തേക്കാമെന്ന്. പല സ്ഥലത്തും പല പേരായിരിക്കും ചക്ക അവിയൽ, ചക്ക കൂട്ടാൻ അങ്ങനെയൊക്കെ. ഞങ്ങൾ ചക്കക്കറിയെന്നും ചക്ക ചക്ക കൂട്ടാനെന്നൊക്കെ പറയും. മുഴുവൻ ചക്ക എടുക്കുന്നില്ല കേട്ടോ. അത് നടുക്കുന്ന രണ്ടാക്കി എടുത്തിട്ട് പിന്നെ ഒരു പകുതിയും കൂടെ, ഒരു കാൽ ഭാഗം, ഒന്നര ഭാഗമായിട്ട് കേട്ടോ എടുത്തേക്കുന്നത്. എന്നിട്ടത് കമഴ്ത്തി വെച്ചിട്ട് ഇങ്ങനെ ചീനി അരിയുന്ന കണക്ക്, കൊത്തിപ്പൊടിക്കുന്ന കണക്ക് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ ഇത് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഇത് വൃത്തിയാക്കുമ്പോൾ നമ്മൾ കയ്യിൽ കുറച്ച് എണ്ണ തൂത്താൽ നമ്മുടെ കയ്യിൽ അത്രയും കറയോ കാര്യങ്ങളോ ഒന്നും പറ്റത്തില്ല. ചക്കയുടെ ചുളയെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒരു പാത്രത്തിലോട്ടാണ് കേട്ടോ ഇടുന്നത്. എന്നിട്ട് അത് പൊടി പൊടിയായിട്ട് അരിഞ്ഞതിന് ശേഷമാണ് കഴുകി വൃത്തിയാക്കി എടുക്കുന്നത്. ഇതിനകത്ത് തന്നെ ചക്കക്കുരുവും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നേരം വെള്ളത്തിലിട്ടെടുത്ത് പെട്ടെന്ന് തന്നെ കഴുകി വൃത്തിയാക്കി അങ്ങ് എടുത്തിരിക്കണം. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നേരെ കുക്കറിലോട്ടാണ് കേട്ടോ ഇടുന്നത്. കുക്കറിലല്ലാതെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. പക്ഷേ ഇപ്പോൾ കുക്കറിലാണ് ഞങ്ങൾ കുക്ക് ചെയ്യുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും പാകത്തിന് വെള്ളവും മാത്രം ചേർക്കുക. എപ്പോഴും ശ്രദ്ധിക്കണം, വെള്ളം ഒരുപാടായി പോകരുത്. ഇവിടെ ഞങ്ങൾ ഒരു ഒരു ചെറിയ കപ്പിനകത്താണ് കേട്ടോ വെള്ളം വെക്കുന്നത്. ഒരുപാട് വെള്ളമായി പോയി ഇതങ്ങ് കലങ്ങിപ്പോവും. കറക്റ്റ് രണ്ട് വിസിൽ കേട്ടതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. കുക്കറിൻ്റെ ചൂടാറുമ്പോഴത്തേക്ക് നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കണം. അരമുറി തേങ്ങയാണ് ഇവിടെ അരയ്ക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. അതിലേക്കൊരു നാലഞ്ചല്ലി വെളുത്തുള്ളി, ഒരു കാൽ സ്പൂൺ ജീരകം, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, ഇത്രയാണ് ചേർക്കുന്നത്. ഇതിൻ്റെ പാകത്തിന് വെള്ളവും ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം. ഒരുപാട് പേസ്റ്റ് പോലെ അരയ്ക്കേണ്ട, ഒരു അവിയലിൻ്റെയൊക്കെ പരുവം അത്രയും മതി അരച്ചെടുക്കുന്ന അരപ്പിന്. അപ്പം നമുക്ക് ഈ അരപ്പ് ചക്കയിലോട്ട് ചേർത്ത് കൊടുക്കാം. ചക്കയിലോട്ട് അരപ്പെല്ലാം ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. എല്ലാ സ്ഥലത്തും നന്നായിട്ട് അരപ്പ് എത്തുന്ന കണക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് ഉടഞ്ഞ് നല്ല കുഴമ്പ് പരുവത്തിനായി കിട്ടും. നമ്മൾ കുഴയ്ക്കുമ്പോൾ നല്ലതുപോലെ കുഴയ്ക്കാൻ ശ്രദ്ധിക്കണം. കാര്യം അരപ്പ് എവിടെയും ഒന്നിച്ചിരിക്കാൻ പാടില്ല, എല്ലായിടവും നന്നായിട്ട് കിട്ടണം. അപ്പോൾ ആ രീതിയിൽ നന്നായിട്ട് കുഴയ്ക്കണം. നമുക്ക് ചീനിയൊക്കെ കുഴയ്ക്കാനായിട്ട് കമ്പ് ഉപയോഗിച്ച് കുഴയ്ക്കത്തില്ലേ, അങ്ങനെ വേണമെങ്കിലും കുഴയ്ക്കാം. അപ്പം തന്നെ ഇത് നന്നായിട്ട് ഉടഞ്ഞ് വെന്ത് കിട്ടും. ഇനി നമുക്കിതിലേക്ക് ഇടാനുള്ള കടുക് പൊട്ടിക്കാനായിട്ട് നോക്കാം. അതിനുവേണ്ടി ഒരു ഇരുമ്പ് ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇടുക. കടുവെല്ലാം പൊട്ടി വരുമ്പോൾ കുറച്ച് കൊച്ചുള്ളിയും കുറച്ച് വറ്റൽമുളകും ഇട്ട് നന്നായി മൂത്ത് വരുമ്പോൾ മൂന്നാല് സ്പൂൺ തേങ്ങ ചിരകിയത് കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇത് നന്നായി പാകത്തിന് മൂത്ത് കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് നമ്മുടെ ചക്കക്കറിയുടെ പുറത്തേക്ക് ഇത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി ചൂടാറുമ്പോൾ സെർവ് ചെയ്യാം. ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് ട്രൈ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.